നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഗതാഗത മേഖലകളിൽ ഇന്ത്യയും Qatar ഉം തമ്മിലുള്ള സഹകരണം ശക്തിപ്പെടുത്തി ഗതാഗത മന്ത്രി ജാസിം സെയ്ഫ് അഹമ്മദ് അൽ സുലൈത്തിയുടെ ഇന്ത്യ സന്ദർശനം. സമുദ്ര ഗതാഗത മേഖലയിൽ ഉൾപ്പെടെ സഹകരണത്തിന്റെ പുതിയ വാതിൽ തുറക്കാൻ ഈ സന്ദർശനത്തിലൂടെ കഴിഞ്ഞിട്ടുണ്ട്. ഔദ്യോഗിക സന്ദർശനത്തിനായി ന്യൂഡൽഹിയിലെത്തിയ ഗതാഗത മന്ത്രി കേന്ദ്ര സിവിൽ ഏവിയേഷൻ മന്ത്രി ജ്യോതിരാദിത്യ സിന്ധ്യ, കേന്ദ്ര റോഡ് ട്രാൻസ്പോർട്ട് മന്ത്രി നിതിൻ ജയറാം ഗഡ്കരി, കേന്ദ്ര തുറമുഖ ഷിപ്പിംഗ് മന്ത്രി സർബാനന്ദ സോനോവാൾ എന്നിവരുമായി കഴിഞ്ഞ ദിവസങ്ങളിൽ കൂടിക്കാഴ്ച നടത്തി. ഗതാഗത മന്ത്രി ജാസിം സെയ്ഫ് അഹമ്മദ് അൽ സുലൈത്തിയും കേന്ദ്ര തുറമുഖ ഷിപ്പിംഗ് മന്ത്രി സർബാനന്ദ സോനോവാളും കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തു. കേന്ദ്ര ഗതാഗത മന്ത്രിയുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ ഗതാഗതവുമായി ബന്ധപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങൾ, റോഡ് നിർമ്മാണ ജോലികൾ, തുരങ്കപാതകൾ എന്നീ മേഖലകളിലെ സഹകരണം ചർച്ചയായി. പരിസ്ഥിതി സൗഹൃദ ഗതാഗത സേവനങ്ങളുമായി ബന്ധപ്പെട്ട മേഖലകളിൽ പുതിയ സഹകരണത്തിന് തുടക്കമിടുന്നതിനും ഇത് വഴിവെച്ചിട്ടുണ്ട്. Qatar ഇന്റെ ഹമദ് തുറമുഖത്തെയും ഇന്ത്യൻ തുറമുഖങ്ങളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന നാവിഗേഷൻ പാതകളുടെ ശൃംഖല വിപുലീകരിക്കും. ഗതാഗത മന്ത്രി ജാസിം സെയ്ഫ് അഹമ്മദ് അൽ സുലൈത്തിയും കേന്ദ്ര തുറമുഖ ഷിപ്പിംഗ് മന്ത്രി സർബാനന്ദ സോനോവാളും തമ്മിൽ നടത്തിയ കൂടിക്കാഴ്ചയിലാണ് ഇതു സംബന്ധിച്ചും ധാരണയായത്. നിലവിൽ ഇന്ത്യയുടെ മുദ്ര, കാണ്ട്ല, കൊച്ചി, തൂത്തുക്കുടി, നാവസേവ, ഹരിസ എന്നീ 6 തുറമുഖങ്ങളുമായാണ് ഹമദ് തുറമുഖത്തെ ബന്ധിപ്പിച്ചിരിക്കുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സമുദ്ര വ്യാപാരത്തിന് കരുത്തേകുന്നതാണ് കപ്പൽപാതകൾ. വാണിജ്യ തുറമുഖ മേഖലകളിലുള്ള സഹകരണം ശക്തിപ്പെടുത്തുന്നതിനെക്കുറിച്ചും സമുദ്ര നാവിഗേഷൻ സേവനങ്ങളിലുള്ള സാമ്പത്തിക പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്നത് സംബന്ധിച്ച മാർഗങ്ങളും ഇരുവരും ചർച്ച ചെയ്തു. കൂടിക്കാഴ്ചയിൽ ഇന്ത്യയിലെ Qatar embassy charge d affaires Ali bin Muhammad അൽഖാദിയും പങ്കെടുത്തിരുന്നു. ഇന്ത്യയും Qatar ഉം തമ്മിലുള്ള കരാർ അനുസരിച്ച് പ്രതിവർഷം 7.5 മില്യൺ ടൺ പ്രകൃതിവാതകം ഇന്ത്യക്ക് ലഭിക്കും. 2028 വരെയാണ് ഈ കരാറിന്റെ കാലാവധി. Ethylene, propylene, ammonia, urea, poly എന്നിവയും Qatar ഇൽ നിന്ന് ഇന്ത്യ ഇറക്കുമതി ചെയ്യുന്നുണ്ട്. ഇന്ത്യയിൽ നിന്നും Qatar ഇലേക്കുള്ള കയറ്റുമതിയും വർദ്ധിച്ചതായാണ് ഇന്ത്യൻ വാണിജ്യ മന്ത്രാലയം പുറത്തുവിട്ട കണക്കുകൾ പറയുന്നത്. പച്ചക്കറി, മരുന്ന്, സ്റ്റീൽ എന്നിവയാണ് Qatar പ്രധാനമായും ഇന്ത്യയിൽ നിന്ന് കയറ്റുമതി ചെയ്യുന്നത്. Qatar ഇൽ ഇന്ത്യക്കാരുമായി 15,000-ത്തോളം ബിസിനസ് സ്ഥാപനങ്ങളുമുണ്ട്. $450 മില്യൺ ഇന്ത്യൻ കമ്പനികൾ Qatar ഇൽ നിക്ഷേപം നടത്തിയതായും കണക്കുകൾ പറയുന്നു. ഹമദ് തുറമുഖത്തെ ഇന്ത്യയുമായി ബന്ധിപ്പിക്കുന്ന Gulf India Express circular shipping service കഴിഞ്ഞ ഒക്ടോബറിൽ തന്നെ ആരംഭിച്ചിരുന്നു. Qatar ഇനെ India, Bahrain, UAE, Saudi Arabia എന്നീ രാജ്യങ്ങളുമായി ബന്ധിപ്പിക്കുന്നതാണ് സർക്കുലർ ഷിപ്പ് സർവീസ്. ഗുജറാത്തിലെ മുദ്ര അദാനി ടെർമിനലിൽ നിന്ന് ആരംഭിച്ച് സൗദി അറേബ്യയിലെ കിങ് അബ്ദുൽ അസീസിലേക്ക് പോകുന്ന കപ്പൽ അവിടെ നിന്ന് ബഹ്റൈനിലെ ഖലീഫ ബിൻ സൽമാൻ, Qatar ഇലെ ഹമദ്, UAEയിലെ ജബൽ അലി എന്നീ തുറമുഖങ്ങൾ വഴി വീണ്ടും മുദ്ര തുറമുഖത്ത് എത്തും. Qatar ഉം ഇന്ത്യയും ഉൾപ്പെടെയുള്ള 4 രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര ബന്ധം ശക്തിപ്പെടുത്താൻ കപ്പൽ സർവീസ് സഹായിക്കുന്നുണ്ട്. കഴിഞ്ഞ ഏപ്രിലിൽ ഗൾഫ് ഇന്ത്യ എക്സ്പ്രസ് സർവീസും ആരംഭിച്ചിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.